ചില കാലങ്ങൾക്ക് മുൻപ് ഒരു സന്യാസി ഒരു ഗ്രാമത്തിനുള്ളിലേക്ക് കാലെടുത്ത് വച്ചു. ആ ഗ്രാമത്തിനുള്ളിൽ പോയ അദ്ദേഹം അവിടെയുള്ള ജനങ്ങളെ കണ്ട് അവരുടെ നിറവും കുറവും മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തുന്നു. ആ സമയത്ത് ജനങ്ങൾക്കിടയിൽ കണ്ണൻ എന്നയാൾ മാത്രം മുനിക്ക് ആവശ്യമായ എല്ലാ ജോലികളും ചെയ്തു കൊടുത്തു. മുനിയുടെ ചലനത്തിൽ പോലും ആവശ്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. മുനിക്കും അവനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വൈകുന്നേരമായി. മുനിയും സ്നാനം ചെയ്യാനായി ആ നാടിന് വളരെ അടുത്തുള്ള കാവേരി നദിയിൽ പോയി കുളിച്ചിട്ട് തിരികെ വരുന്നു. ഇപ്പോ രാത്രിയായി. മുനി തന്റെ ഇടുപ്പിൽ കൈവച്ച് നോക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന കമണ്ഡലം കാണാനില്ല. അത് വളരെ ശക്തിയാർന്ന കമണ്ഡലമായിരുന്നു. തന്റെ ഗുരുവായ ദൈവവുമായി കലർന്ന വിഷ്ണുമായ മുനിക്ക് വരമായി കൊടുത്ത കമണ്ഡലമായിരുന്നു അത്. ശരി, ഒരുപക്ഷെ കാവേരി നദിയിലായിരിക്കാം അത് കളഞ്ഞു പോയതെന്ന് കരുതി അവിടെ തിരിഞ്ഞു നോക്കാനായി ആ നദിയിലേക്ക് പോകുന്ന സമയത്ത് ആ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം ചുറ്റും കൂടി നിന്ന് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് പറയുകയാണ്, ദയവ് ചെയ്ത് അങ്ങോട്ടേക്ക് പോകരുത് സ്വാമി, ആ നദിയിൽ ഒരു ദുഷ്ടശക്തിയുണ്ട്, ഇതുവരെയും പോയ ആരും തന്നെ തിരികെ വന്നിട്ടില്ല, സ്വാമിയും ദയവ് ചെയ്ത് പോകരുതെന്ന് പറഞ്ഞു. പക്ഷെ തടഞ്ഞവരെ കാര്യമാക്കാതെ മുനിയും അങ്ങോട്ടേക്ക് പോകുന്നു. കൂടെ ഞാനും വരാം സ്വാമി എന്ന് പറഞ്ഞ് കണ്ണനും അദ്ദേഹത്തിന്റെ കൂടെ പോകുന്നു. രണ്ടുപേരും നദിയിൽ വന്നപ്പോൾ മുനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി, ആ കമണ്ഡലം എവിടെയെന്ന്. ഒരു ചെറിയ പുൽച്ചെടിയിൽ അത് ചുറ്റിക്കിടക്കുകയായിരുന്നു. അദ്ദേഹം അത് പുറത്തേക്കെടുക്കുകയും ഇടുപ്പുമായി മുറുകെ കെട്ടി. വീണ്ടും കണ്ണനും മുനിയും അവിടെ നിന്നും നടക്കാൻ തുടങ്ങിയപ്പോൾ ഇവരുടെ കൂടെ തന്നെ മൂന്നാമതൊരാൾ നടക്കുന്നത് പോലുള്ള ശബ്ദം കണ്ണന് മാത്രം കേട്ടു. ഇപ്പൊ കണ്ണനും മുനിയുടെ കാതിനടുത്ത് പോയിട്ട്, സ്വാമി എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. നടന്നുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ മുനിയും പറഞ്ഞു, രാത്രിക്ക് ഭയന്നവൻ തന്റെ നിഴലിന് തന്നെ ഭയപ്പെടണം, ഭയപ്പെടാതെ നീ എന്നെ പിന്തുടർന്ന് വാ എന്ന് പറഞ്ഞു. ധൈര്യത്തോടു കൂടി വാ എന്ന് പറഞ്ഞു. വീണ്ടും മുനിയുടെ കാതിനടുത്തേക്ക് കണ്ണൻ ചെന്നു. എന്നോട് ക്ഷമിക്കൂ സ്വാമി, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു. എനിക്കൊരു ഭാര്യയും കുഞ്ഞുമുണ്ട്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കാമോ എന്ന് പറഞ്ഞു. ഇപ്പൊ സ്വാമിയും ഇതിൽ നിന്നോ? ഇവൻ എന്താണ് പറയുന്നത് എന്നറിയാനായി മുനി തിരിഞ്ഞു നോക്കി. അദ്ദേഹം അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തിന് പോലും വിശ്വസിക്കാനായില്ല. ഒരു പത്തടി ഉയരത്തിൽ വസ്ത്രമൊന്നുമില്ലാതെ ഒരു സ്ത്രീ നിൽക്കുന്നു. പാദം വരെ നീണ്ടു വളർന്ന മുടി, ദേവലോകത്തിന് തുല്യമായ വശീകരിക്കുന്ന രൂപം, മുനികൾ പോലും മതി മറന്നു പോകുന്ന സൗന്ദര്യം, എന്നാൽ പല്ലുകൾ മാത്രം ഘോരമായത്. ഇങ്ങനെ വളരെ ഭയാനകമായൊരു സംഭവം കണ്ട് മുനി ഞെട്ടിപ്പോകുന്നു. ആ ഒരു രൂപം കണ്ട അടുത്ത സെക്കൻഡ് തന്നെ അയാൾ പഠിച്ച എല്ലാ മന്ത്രങ്ങളും അയാൾ മറക്കുന്നു. ഇപ്പൊ ജീവൻ രക്ഷിക്കാനായി ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. മുനിയും കണ്ണനും അവിടെ നിന്ന് ഓടാൻ തുടങ്ങുന്നു.
പിന്നാലെ ആ ഒരു രൂപവും ഇവരെ പിന്തുടർന്നോടുന്നു. സ്വാമിയും ആ മന്ത്രങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കാൻ ശ്രമിക്കുന്നു. പതിയെ പതിയെ അദ്ദേഹത്തിന് ആ മന്ത്രങ്ങൾ ഓർമ്മ വരാൻ തുടങ്ങി. എന്നാൽ അതിനു മുൻപ് തന്നെ ആ രൂപം ഇവരോട് അടുത്തിരുന്നു. വളരെ വേഗത്തിൽ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് കണ്ണൻ മാത്രം താഴേക്ക് വീഴുന്നു. സ്വാമി എന്നവൻ നിലവിളിച്ചു. തിരിഞ്ഞ് സ്വാമിയും കണ്ണന്റെ കയ്യിൽ പിടിക്കുന്നു, വലിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അല്പം പോലും അവനെ അനക്കാൻ കഴിയുന്നില്ല. എന്താണെന്ന് നോക്കിയപ്പോൾ ആ രൂപം കണ്ണന്റെ കാലുകൾ പിടിച്ചിരിക്കുകയാണ്. തന്റെ ഘോരമായ പല്ലുകൾ ഉപയോഗിച്ച് അവന്റെ കാലുകൾ കടിക്കാൻ തുടങ്ങി. സ്വാമിയും കഴിയുന്നത്ര വലിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അവളുടെ ശക്തിക്ക് മുൻപിൽ മുനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പതിയെ പതിയെ കണ്ണൻ അവളുടെ വായ്ക്കുള്ളിലേക്ക് പോകുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹത്തിനൊരു മന്ത്രം ഓർമ്മ വന്നു. കണ്ണടച്ച് ആ മന്ത്രം സ്വാമി പറഞ്ഞതും പെട്ടെന്നൊരു ശബ്ദം. ആ രൂപം പത്തടി പറന്നുപോയി വീഴുന്നു. എന്താണെന്ന് നോക്കിയപ്പോൾ മുനി പറഞ്ഞ മന്ത്രത്തിൽ അദ്ദേഹത്തിന്റെ ഗുരുവായ വിഷ്ണുമായ അവിടെ പ്രത്യക്ഷപ്പെടുകയും അവളെ തൂക്കി എറിയുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ സഹായത്തോടു കൂടി രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഗ്രാമത്തിനുള്ളിലേക്ക് കടന്ന് ഒരു ആൽമരത്തിന് താഴെ വന്നിരുന്നു. ഇപ്പൊ മുനിയും വന്നത് ഒരു യക്ഷിയാണ്, അവൾ നിന്നെ തേടിയാണ് വന്നത്, നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഇപ്പൊ കണ്ണൻ പറഞ്ഞത്, എന്നോട് ക്ഷമിക്കണേ സ്വാമി, സ്വാർത്ഥതയുള്ള ഞാൻ എൻ്റെ ആഗ്രഹമെല്ലാം തീർക്കാനായി ഒരു മാന്ത്രികനോട് ചെന്ന് ഒരു ശക്തിയുള്ള യക്ഷിയെ എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം അടിമയായിരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. തുടക്കത്തിൽ എല്ലാം നന്നായി പോയി. എന്നാൽ പോകെ പോകെ ആ യക്ഷി എൻ്റെ ആവശ്യങ്ങൾ ചെയ്യാതെ എന്നെ തന്നെ അടിമയാക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് അവളിൽ നിന്നും എന്നെ രക്ഷിക്കാൻ ഒരു വഴി തേടി ഞാൻ അങ്ങയുടെ പിന്നാലെ വന്നത് എന്ന് അവൻ പറഞ്ഞു. ഇപ്പൊ സ്വാമി പറഞ്ഞത്, മണ്ട, യക്ഷി ആരെന്ന് നിനക്കറിയാമോ? ഒരു രാജകുമാരിക്ക് നൂറ് തോഴികൾ കാണും. എന്നാൽ ഈ അഖിലത്തെയും ഭരിക്കുന്ന ആദിശക്തിക്ക് ആറായിരം തോഴികൾ. ഈ ആറായിരം തോഴികളാണ് ഈ യക്ഷികൾ. എങ്ങനെയാണോ ആദിശക്തിക്ക് രക്ഷിക്കുന്ന രൂപവും നശിപ്പിക്കുന്ന രൂപവും ഉള്ളത്, അതുപോലെയാണ് ഈ യക്ഷികൾക്കും. നശിപ്പിക്കുന്ന യക്ഷികളുമുണ്ട്, രക്ഷിക്കുന്ന യക്ഷികളുമുണ്ട്. എന്തിന്? എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അത് തീർച്ചയായും ഇപ്പോൾ നിന്നെ തേടി വരും. അങ്ങനെ സ്വാമി പറഞ്ഞ് വായടച്ചതും ഇവർ ഇരുന്നിരുന്ന ആൽമരത്തിന് മുകളിൽ നിന്നും യക്ഷി താഴേക്ക് ചാടുന്നു. കണ്ണനെ ഒറ്റ സെക്കൻഡിൽ തൂക്കി അവിടെ നിന്നും മറയുന്നു. മുനിയും അവന്റെ വിധി ആലോചിച്ച് ആ ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നു. ഇത് നമ്മുടെ നാട്ടിൻ പുറത്ത് പറയുന്ന ഒരു യക്ഷിയുടെ കഥ. ആദ്യം ഈ യക്ഷികൾ ആരെ നോക്കിയാൽ അത് നീണ്ടൊരു ചരിത്രം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഒരു പഴയ യക്ഷിയുടെ ശില്പമാണ്. സത്യത്തിൽ ഇത് മെഴുകുകൊണ്ട് ചെയ്ത ഒരു റീക്രിയേറ്റ് മോഡലാണ്. ഇതിന്റെ ഒറിജിനൽ ബീഹാറിലെ പാട്ന മ്യൂസിയത്തിലാണുള്ളത്. ഇപ്പോൾ വലത് ഭാഗത്ത് കാണുന്നതാണ് ഒറിജിനൽ സ്ട്രക്ചർ. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കണ്ടുപിടിച്ചതാണ്. ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുള്ളത്. ഈ ശില്പത്തിലൂടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത് കാണാൻ പ്രേതം പോലെയോ പിശാച് പോലെയോ യക്ഷി പോലെയില്ല. വളരെ മനോഹരമായ ദേവത പോലെയാണ് പഴയകാലത്തിലെ ജനങ്ങൾ യക്ഷിയെ ചിത്രീകരിച്ചത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബുദ്ധമതം ഇന്ത്യയിൽ വളർന്നു വന്ന സമയത്ത് ചെയ്ത ശില്പങ്ങളാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ യക്ഷികളെ ഒരു ദേവ കന്യക പോലെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെങ്ങനെയാണ് കഥകളിൽ ഇത് ഒരു ഘോരരൂപിയായി മാറിയത് എന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടിയ ഉത്തരം, ഈ ഒരു ബുക്ക്. ഈ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജമ്മു കാശ്മീരിലെ ആർക്കിയോളജിക്കൽ മ്യൂസിയം ഡിപ്പാർട്ട്മെന്റ് വഴി റിലീസ് ചെയ്യുന്നു. ഈ പുസ്തകത്തിൽ മുപ്പത്തി ആറ് രീതിയിലുള്ള യക്ഷികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടുള്ളത് മാത്രമല്ലാതെ അവയുടെ ഗുണങ്ങൾ എങ്ങനെയാണെന്ന് വളരെ വിവരിച്ച് തന്നെ അതിൽ ചേർത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു യക്ഷിയുടെ പേര് പിശാച്. ഇത് ഭയങ്കരമായി മനുഷ്യന്റെ രക്തം കുടിക്കുന്ന യക്ഷിയാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് വിചിത്ര, മനുഷ്യനെ പ്രണയിക്കുന്ന യക്ഷി. മറ്റൊരു യക്ഷിയുണ്ട്, അതിൻ്റെ പേര് മദന. അതിൻ്റെ പേരിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, വളരെ പ്ലഷർ തരുന്ന ഒരു ഹോളി സ്പിരിറ്റ്. അടുത്തത് കാലകർണി. രണ്ട് കാതിലും മരണദേവതമാരെ കുണ്ടലമായി അണിഞ്ഞവളാണ് ഇവൾ. അടുത്തത് ധനയക്ഷി. ഈ യക്ഷി ഭൂമിക്കുള്ളിൽ പുതഞ്ഞു കിടക്കുന്ന എല്ലാ നിധികളും കണ്ടുപിടിച്ച് നൽകും. ഇതിൽ തന്നെ കർണപിശാച് എന്നൊരു യക്ഷിയുണ്ട്. ഈ യക്ഷി ആരാണോ വശീകരിച്ച് തന്റെ കൺട്രോളിൽ വച്ചിരിക്കുന്നത് അവരുടെ കാതിൽ മാത്രം ഒരു പ്രകാശം പോലെ ഈ യക്ഷി സംസാരിക്കും. പൂർവ്വകാലം, ഭാവികാലം, നടന്നതും നടക്കാൻ പോകുന്നതും എല്ലാത്തിനെ കുറിച്ചുമുള്ള സത്യം ഈ യക്ഷി പറയും എന്ന് ഇങ്ങനെ ഒരുപാട് യക്ഷികളുടെ സ്വഭാവ ഗുണങ്ങളെയും അവരെങ്ങനെ കൺട്രോളിൽ കൊണ്ടുവരണമെന്നുള്ള മന്ത്രങ്ങളും ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ ഈ പുസ്തകം റീക്രിയേറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ ഇതിന്റെ ഒറിജിനൽ പുസ്തകം ഏത് കാലത്താണ് എഴുതപ്പെട്ടത്, ഇത് എഴുതിയവർ ആര്, ഒന്നും തന്നെ ഈ പുസ്തകത്തിലില്ല. ഏതോ ഒരു പഴയ ടെക്സ്റ്റിൽ നിന്നാണ് ഈ വിവരങ്ങൾ എടുത്തത് എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്. തറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, പഴയ കാലം മുതൽ ഈ യക്ഷികളെ നമ്മുടെ ജനങ്ങൾ ഒരുപാട് വിശ്വസിച്ചിരുന്നു. ഇന്ത്യൻ മണ്ണിൽ ഓരോ മണ്ണിലും ഈ യക്ഷികളുടെ ശില്പങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ നെഗറ്റീവായ ചിത്രമാണ് സൗത്ത് ഇന്ത്യയിൽ കൂടുതലായും ഉള്ളത്. പറഞ്ഞു വന്നാൽ കേരളത്തിലെ നാടോടി കഥകളിൽ ക്രൂരമായി കൊല്ലപ്പെടുന്ന സ്ത്രീകളെല്ലാം യക്ഷികളായി മാറും, വീണ്ടും ജന്മമെടുക്കും എന്ന് പറയുന്നു. പറഞ്ഞു വന്നാൽ യക്ഷികളെ ഒരു ദൈവമായി ആരാധിക്കുന്ന സ്ഥലങ്ങളും കേരളത്തുണ്ട്. ഇപ്പോഴും ചിലർ അത് ചെയ്തു വരുന്നുണ്ട്. ഈ കഥകളെല്ലാത്തിനെയും അടിസ്ഥാനമാക്കി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ മലയാറ്റൂർ രാമകൃഷ്ണൻ യക്ഷി എന്ന ഒരു ഹൊറർ നോവൽ എഴുതി. ആ നോവലിൽ യക്ഷികൾക്ക് തന്നെ ഒരു പ്രത്യേക ലോകമുള്ളതായും അവിടെ സൂര്യൻ നീലനിറത്തിൽ ഉദിക്കുമെന്നും പുല്ലുകളെല്ലാം ചുവന്ന നിറത്തിൽ വളരുമെന്നും ഉരുകിയ വെള്ളി നീരുപോലെ ഒഴുകുമെന്നും രത്നങ്ങൾ കൊണ്ടുള്ള പൂക്കൾ പൂക്കുമെന്നും യക്ഷികൾ രാക്ഷസ തുമ്പിയിൽ കയറി യാത്ര ചെയ്യുമെന്നും വർഷത്തിൽ ഒരിക്കൽ ഭൂമിയിൽ വന്ന് മനുഷ്യന്റെ രക്തം കുടിച്ചിട്ട് പോകുമെന്നും വളരെ ഫാന്റസിയായി ആ നോവൽ എഴുതിയിട്ടുണ്ട്. അതേ കേരളത്തിൽ കഞ്ഞിരോട്ടി യക്ഷി എന്നത് വളരെ ഫേമസ് ആയ ഒരു യക്ഷിണി കഥയാണ്. വർഷങ്ങൾക്ക് മുൻപ് ദക്ഷിണ തിരുവിതാംകൂറിലെ കാഞ്ഞിരക്കോട് എന്ന പ്രദേശത്ത് മംഗലത്തെന്ന പാദമംഗലം നായർ തറവാടുണ്ടായിരുന്നു. അവിവാഹിതനായ ഗോവിന്ദനായിരുന്നു ആ തറവാട്ടിന്റെ കാരണവർ. അദ്ദേഹത്തിന്റെ അനുജത്തി ചിരുദേവി അതിസുന്ദരിയായ ഒരു ഗണികയായിരുന്നു. വേണാട് ഭരിച്ച രാമവർമ്മ മഹാരാജാവിന്റെ മകനായ രാമൻ തമ്പിക്ക് ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു ചിരുദേവി. മംഗലത്തെ അനവധി പരിചാരകന്മാരിൽ ഒരുവനായിരുന്നു ഉത്തമ പുരുഷ ലക്ഷണങ്ങൾ എല്ലാം തികഞ്ഞ കുഞ്ഞുരാമൻ. അവനൊരു പോണ്ടൻ നായരായിരുന്നു. കരുത്തനായ അവന്റെ ചുമലിൽ കയറി യാത്ര ചെയ്യുന്ന പതിവ് ഗോവിന്ദനും ചിരുദേവിക്കും ഉണ്ടായിരുന്നു. ക്രമേണ കുഞ്ഞുരാമനിൽ ആസക്തിയായ ചിരുദേവി അവനെ ശിക്ഷിച്ചും ദ്രോഹിച്ചും അവനെ പ്രണയിച്ചു.
ഗോവിന്ദനും കുഞ്ഞിരാമനും ആത്മമിത്രങ്ങളായി മാറിക്കഴിഞ്ഞിരുന്നെങ്കിലും മിത്രത്തെ ചിരുദേവിയിൽ നിന്നും രക്ഷിക്കാൻ ഗോവിന്ദൻ ഒന്നും തന്നെ ചെയ്തില്ല. എന്നാൽ ജ്യേഷ്ഠന്റെയും കാമുകന്റെയും ചങ്ങാത്തം അവളെ അസ്വസ്ഥയാക്കിയിരുന്നു. ഇതിനേക്കാൾ അവളെ അസ്വസ്ഥമാക്കിയ മറ്റൊന്നുണ്ടായിരുന്നു. അത് കുഞ്ഞിരാമന്റെ ഭാര്യ സ്നേഹമായിരുന്നു. അതെ, കുഞ്ഞിരാമന് നേരത്തെ വിവാഹം കഴിഞ്ഞിരുന്നു. അതിനാൽ അവൾ കുഞ്ഞിരാമന്റെ പ്രിയതമയെ ഇല്ലാതാക്കി. ഒരിക്കൽ കുഞ്ഞിരാമന്റെ ചുമല്ലേറി യാത്ര ചെയ്യുമ്പോൾ ഗോവിന്ദൻ ഇക്കാര്യം അവനോട് പറഞ്ഞു. ഒപ്പം കിടക്കുന്ന ഒരു ദിവസം ചിരുദേവിയെ കുഞ്ഞിരാമൻ കഴുത്ത് ഞെരിച്ചു കൊന്നു. പ്രതാപിയായ മംഗലത്ത് ഗോവിന്ദൻ ഇക്കാര്യം കണ്ടില്ലെന്നടിച്ചു. ചിരുദേവി ഒരു യക്ഷിയായി കാഞ്ഞിരക്കോട്ട് തന്നെ പുനർജനിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ അവളൊരു മാദക സുന്ദരിയായി മാറി. അവൾ കുഞ്ഞിരാമനോട് വിവാഹ അഭ്യർത്ഥന നടത്തി. കുഞ്ഞിരാമൻ അത് നിരസിച്ചു. അതോടെ അവൾ കരാളരൂപം കൈക്കൊണ്ട് അവനെ ദ്രോഹിച്ചു തുടങ്ങി. തന്റെ മിത്രത്തെ ആപത്തിൽ നിന്നും രക്ഷിക്കാൻ ഗോവിന്ദനെത്തി. മൂന്ന് ഉപാധികൾ അംഗീകരിച്ച് പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്താൽ ഒരാണ്ടുകാലം കുഞ്ഞിരാമനെ നൽകാമെന്ന് ഗോവിന്ദൻ പറഞ്ഞു. ഉപാധികൾ ഇവയാണ്. ഒന്നാമത്തേത്, ഒരാണ്ട് കഴിഞ്ഞാൽ അവളെ ക്ഷേത്രമുണ്ടാക്കി കുടിയിരുത്തും. രണ്ടാമത്തേത്, ക്ഷേത്രം നശിക്കുമ്പോൾ മോക്ഷത്തിനായി അവൾ നരസിംഹമൂർത്തിയെ ശരണം പ്രാപിക്കണം. മൂന്നാമത്തേത്, ഗോവിന്ദനും കുഞ്ഞിരാമനുമുള്ള ബന്ധം ഈ ജന്മം മാത്രമല്ല, ഇനിയുള്ള ജന്മങ്ങളിലും നിലനിൽക്കാൻ ചിരുദേവിയും പ്രാർത്ഥിക്കണം. യക്ഷി ആ പൊന്നും വിളക്കും പിടിച്ച് സത്യം ചെയ്തു. കുഞ്ഞിരാമനുമൊപ്പമുള്ള ഒരാണ്ടിനു ശേഷം യക്ഷിയെ ക്ഷേത്രത്തിൽ കുടിയിരുത്തി. ക്ഷേത്രം നശിച്ചതിൽ പിന്നെ സ്വതന്ത്രയായ അവൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തെക്കേടത്ത് നരസിംഹസ്വാമിയെ മോക്ഷാർത്ഥം ശരണം പ്രാപിച്ചു. കാഞ്ഞിരോട്ട് യക്ഷിയമ്മ ഇപ്പോഴും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബി കല്ലറയിൽ നരസിംഹോപാസന ചെയ്ത് കഴിയുന്നുവെന്നാണ് വിശ്വാസം. ഈ യക്ഷിയുടെ മോഹനവും രൗദ്രവുമായ രൂപങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന കോവിലിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ വരച്ചു വെച്ചിട്ടുമുണ്ട്. ഇങ്ങനെ യക്ഷിയുടെ വഴിപാടുകൾ കേരളത്തിൽ ഇപ്പോഴുമുണ്ട്. യക്ഷി ഓർക്കുന്ന രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മുപ്പതടി ഉയരത്തിൽ ഒരു യക്ഷിയുടെ ശില്പം മലമ്പുഴ ഡാം പാർക്കിൽ ഉണ്ടാക്കി. ഇങ്ങനെ ഈ യക്ഷിണിക്ക് രണ്ടായിരം വർഷത്തെ ചരിത്രം തന്നെയുണ്ട്. ഈ യക്ഷിക്ക് രണ്ട് മുഖമുണ്ട്. ഒന്ന് മോഹനവും മറ്റൊന്ന് രൗദ്രവുമായ രൂപം. ഇത് രണ്ടും കലർന്ന ഒന്നായിട്ടാണ് യക്ഷികൾ നമ്മുടെ സമൂഹത്തിൽ കറങ്ങി നടക്കുന്നത്. ഈ യക്ഷികൾ സത്യമാണോ കള്ളമാണോ എന്ന് ആർക്കും അറിയില്ല. എങ്കിലും നമ്മുടെ നാട്ടിലെ കഥകളനുസരിച്ച് അവഗണിക്കാൻ കഴിയാത്തൊരു ക്യാരക്ടറാണ് യക്ഷി. യക്ഷികളിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ യക്ഷിയെക്കുറിച്ചുള്ള മറ്റെന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമന്റിൽ പറയുക, മറ്റുള്ളവരും അറിയട്ടെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.